Qatar ഇലെ ഇന്ത്യൻ കോഫി ഹൗസ് ഗ്രൂപ്പിൽ നിന്ന് പുതിയ Seafood റെസ്റ്റോറന്റ് വരുന്നു. ജെയ്ദ ഓവർബ്രിഡ്ജിന് സമീപം അൽ ഖലീജ് സ്ട്രീറ്റിലാണ് കാരവൻ ഫിഷ് മാർക്കറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നത്.
ആരോഗ്യ റെസ്റ്റോറന്റ് മേഖലയിലെ പ്രമുഖ ഗ്രൂപ്പായ കാൻ ഇന്റർനാഷണലിന് കീഴിലാണ് കാരവൻ ഫിഷ് മാർക്കറ്റ് റെസ്റ്റോറന്റ് വരുന്നത്. തിങ്കളാഴ്ച വൈകിട്ട് 6 മണിക്ക് റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിക്കും. എല്ലാ രാജ്യക്കാരുടെയും താല്പര്യത്തിനനുസൃതമായ കടൽ വിഭവങ്ങൾ കാരവൻ ഫിഷ് മാർക്കറ്റിൽ ലഭിക്കും.
So minimal masala, maximum taste and the very what you called ഏറ്റവും നല്ലൊരു ആംബിയൻസ്. അതായത് നമുക്ക് ശരിക്കും ഒരു കടലിൻ്റെ തീരത്ത് പോയിരുന്ന് എങ്ങനെ കഴിക്കാൻ പറ്റുമോ അതേ ഒരു ഫീൽ കൊടുക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ ഉദ്ദേശം. സോ അതിനുവേണ്ടി നമ്മൾ കുറച്ച് എഫേർട്ട് ഇട്ടു. അതിനുശേഷമാണ് നമ്മൾ ഈ ആംബിയൻസ് സെറ്റ് ചെയ്തു. ശരിക്കും നമ്മൾ ഒരു കടൽ തീരത്തിരുന്ന് കാറ്റൊക്കെ കൊണ്ട് തിരമാലകളൊക്കെ ആസ്വദിച്ച് കഴിക്കുന്ന ഒരു ഫീലാണ് നമ്മളിവിടെ കൊടുക്കാൻ ഉദ്ദേശിച്ചത്.
മത്സ്യങ്ങൾ ഇഷ്ടാനുസരണം തെരഞ്ഞെടുത്ത ലൈവ് കുക്കിങ്ങിലൂടെ തീന്മേശയിലെത്തിക്കുന്ന ക്യാച്ച് ഓഫ് the day സൗകര്യവുമുണ്ട്. നഗരത്തിരക്കിനിടയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യവും കടൽ കാഴ്ചകളും ഒരുക്കിയാണ് കാരവൻ ഫിഷ് മാർക്കറ്റ് ഭക്ഷണപ്രിയരെ ആകർഷിക്കുന്നത്. കടലിന്റെ മാന്ത്രികത ദോഹയുടെ നഗരത്തിരക്കിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യമെന്ന് can international group CEO CK Naushad പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ Can International Group Chief Strategic Officer Alkameera Sunny, managing partner Muhammad Kunhi തുടങ്ങിയവർ പങ്കെടുത്തു. MediaOne, Doha.